ലോകവ്യാപകമായ മാർപ്പാപ്പയുടെ പ്രാർത്ഥനാ ശൃംഖലയുടെ നൂറ്റി എഴുപത്തിയഞ്ചാം വാർഷികാഘോഷ പരിപാടികൾ ഫ്രാൻസിസ് പാപ്പായുടെ സാന്നിധ്യത്താൽ ശ്രദ്ധേയമായി. അന്താരാഷ്ട്ര വെല്ലുവിളി ഉയർത്തുന്ന ദാരിദ്ര്യം, വിദ്യാഭ്യാസം, രോഗങ്ങൾ എന്നീ വിഷയങ്ങളിൽ ദൈവിക ഇടപെടലിനായി മാർപ്പാപ്പയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കാനായാണ് ഈ പ്രാർത്ഥനാ സംരംഭം രൂപപ്പെട്ടത്.
ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലിൽ ഫ്രാൻസിൽ സ്ഥാപിക്കപ്പെട്ട അപ്പോസ്റ്റൽഷിപ്പ് ഓഫ് പ്രെയർ എന്ന കൂട്ടായ്മയെ പിയൂസ് ഒൻപതാമൻ പാപ്പയായിരുന്നു ഔദ്യോഗികമായി അംഗീകരിച്ചത്. തുടർന്ന് ലയോ പതിമൂന്നാമൻ പാപ്പ ഇതിൽ അംഗമായി ചേരുകയും സൊസൈറ്റി ഓഫ് ജീസസ് എന്ന സംഘടനയ്ക്ക് കൂട്ടായ്മയെ ഭരമേൽപ്പിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനെട്ടിൽ ഫ്രാൻസിസ് പാപ്പ മാർപ്പാപ്പയുടെ ആഗോള പ്രാർത്ഥനാ ശൃംഖല എന്ന പൊന്തിഫിക്കൽ സംഘടനയായി ഈ കൂട്ടായ്മയെ അംഗീകരിക്കുകയായിരുന്നു. തൊണ്ണൂറ്റിയെട്ട് രാജ്യങ്ങളിൽ നിന്നായി ഒന്നര കോടി കത്തോലിക്കരാണ് ഈ സംഘടനയിൽ അംഗങ്ങളായിട്ടുള്ളത്. ഓരോ മാസത്തെയും മാർപ്പാപ്പയുടെ പ്രാർത്ഥനാ നിയോഗങ്ങൾ വീഡിയോ രൂപത്തിൽ പന്ത്രണ്ട് ഭാഷകളിലാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. കൂട്ടായ പ്രാർത്ഥനയുടെ ശക്തിയും ഫലദായകത്വവുമാണ് ഇതിന് പ്രേരകമായതെന്ന് സംഘടനാ പ്രതിനിധി ഫാദർ ഫ്രെഡറിക് ഫൊർണോസ് വ്യക്തമാക്കി. സംഘടനയുടെ നൂറ്റി എഴുപത്തഞ്ചാം വാർഷികാഘോഷത്തിൽ പങ്കെടുക്കാൻ ആറായിരത്തോളം അംഗങ്ങളാണ് വത്തിക്കാനിലെത്തിയത്. International desk, Shekinah News.